മതത്തിന്റെ പേരിൽ സമൂഹത്തെ ശിഥിലമാക്കാൻ അനുവദിക്കില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഇടുക്കി I D A ഗ്രൗണ്ടിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ ഐക്യമാണ് ഇന്ത്യയെ നയിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
Number one platoon,
B വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. ശ്രീ വിനോദ് കെ എം നയിക്കുന്ന ഡിസ്ട്രിക്ട് ശ്രീ വിനോദ് കുമാർ ടി നയിക്കുന്ന ലോക്കൽ പോലീസ് മെൻ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. ശ്രീമതി ആതിര പവിത്രൻ നയിക്കുന്ന ലോക്കൽ പോലീസ് വുമൺ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. കാണികളുടെ കണ്ണും മനസ്സും കുളിർപ്പിച്ച കുമാരി അഭിരാമി സുരേഷ് നയിക്കുന്ന എം ആർ.
മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായ ഐക്യമാണ് ഇന്ത്യയെ നയിക്കുന്നത്. ഈ ഐക്യം രാജ്യത്തെ കരുത്തുറ്റതാക്കുന്നു. കാർഗിൽ യുദ്ധത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം കൂടിയാണിന്ന്. അന്ന് ജീവൻ ബലിയർപ്പിച്ച മനുഷ്യരെ കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പ്രകൃതി ദുരന്ത പശ്ചാത്തലത്തിൽ വലിയ വെല്ലുവിളികളാണ് നമ്മുടെ ജില്ല അഭിമുഖീകരിക്കുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നതാണ് നമ്മുടെ ആവശ്യം. തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിയാണ് പുതിയ ഡാം നിർമ്മിക്കുക. മുല്ലപ്പെരിയാറിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ നാടിൻ്റെ ഐക്യമാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നമ്മൾ അനുഭവിച്ചറിയുന്നു. ഭാഷയ്ക്കും സംസ്കാരത്തിനും അതീതമായി ഒരൊറ്റ രാജ്യം, ഒരൊറ്റ ജനത എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് നാം മുന്നേറുകയാണ്. ഈ ഐക്യമാണ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ എന്ന ആശയത്തെ കരുത്തുറ്റതാക്കുന്നത്. ബഹുസ്വര സമൂഹത്തിലും ഏകത്വത്തിൻ്റെ ഇഴയടുപ്പമുണ്ടാക്കിയെടുക്കാൻ നമ്മുടെ രാഷ്ട്രശില്പികൾക്ക് സാധിച്ചത് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ജനാധിപത്യ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നു. നമുക്കൊപ്പമോ അതിനുശേഷമോ സ്വാതന്ത്ര്യത്തിലേക്ക് ചുവടുവെച്ച പല രാജ്യങ്ങളോടും താരതമ്യം ചെയ്യുന്ന സന്ദർഭത്തിൽ സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര, സാങ്കേതിക മേഖലകളിൽ നാം ഇനിയും ഒട്ടേറെ മുന്നേറാനുണ്ടെന്ന തിരിച്ചറിവാകണം ഈ പ്രയാണത്തിന്റെ ഊർജം. ദുരന്ത ഭീതിയിൽ, വയനാടിന്റെ കനത്ത ദുഃഖത്തിൽ മുല്ലപ്പെരിയാർ നമ്മളെ ആശങ്കപ്പെടുത്തുന്നു.
ആ ആശങ്കയുടെ മുന്നിൽ നമുക്കെടുക്കേണ്ട തീരുമാനങ്ങളിൽ അചഞ്ചലമായി ഉറച്ചു നിൽക്കാൻ സംസ്ഥാന ഗവൺമെന്റും ഈ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് കൈകോർക്കുന്ന സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. കേരള നിയമസഭയിലെ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയ ഒരു വിഷയം, മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം ഉണ്ടാകണം. ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു, അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും കേരളം പുറകോട്ട് പോകുന്നില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ collector V Vigneshwari, Idukki sub collector doctor Arun S Nair, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ്, ജില്ലാതല വകുപ്പ് മേധാവികൾ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പരേഡിൽ പങ്കെടുത്ത പ്ലറ്റൂണുകൾക്കുള്ള സമ്മാന വിതരണവും പരിപാടിയിൽ നടന്നു. തുടർന്ന് വിവിധ സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിച്ച ദേശഭക്തി ഗാന അവതരണവും പഴയരിക്കണ്ടം ഹൈസ്കൂളിലെ കുട്ടികളുടെ തായമ്പകയും തേക്കടി ആരണ്യം ട്രൈബൽ ആർട്സ് ഗ്രൂപ്പിന്റെ സാംസ്കാരിക പരിപാടിയും അരങ്ങേറി.
मेरा मुल्क, मेरा देश, मेरा ये वतन, शांति का उन्नति।
ராம ராம நடியே நங்களை காக்க வேண்டுமா?